ഈശോ ഈശുശികായാലും പരിശുദ്ധ അമ്മയിലും ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ സെപ്തംബർ മാസം പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയുടെ വ്യാകുലത്തിരുന്നാളാണ് പുത്രൻ ശരീരത്തിൽ സഹിച്ചതൊക്കെ തന്നെ ഒരു കാർബൺ കോപ്പി പോലെ മനസ്സിലും ഹൃദയത്തിലും ആത്മാവിലും സഹിച്ച് ആ പുത്രൻ്റെ വഴിയിൽ നടന്നു നീങ്ങിയവളാണ് പരിശുദ്ധ അമ്മ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങളാണ് പാരമ്പര്യം പഠിപ്പിക്കുന്നത് അത് അമ്മ ജീവിതത്തിലുടനീളം അനുഭവിച്ച സങ്കടങ്ങളുടെ ഒരു ആകത്തുകയാണ് ഒന്നാമത്തെ വ്യാകുലം ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ സിമിയോൻ നടത്തിയ ഒരു പ്രവചനമാണ് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകുമെന്ന് സിമിയോൻ പ്രവചിച്ചു പക്ഷേ അത് എന്ന് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല നമുക്കറിയാം ഒരു വേദന നമ്മുടെ ജീവിതത്തിലേക്കുണ്ടാകും അത് നാളെയാണ് ഉണ്ടാകുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിൽ ഇരുപത്തിനാല് മണിക്കൂറത്തെ സങ്കടം മാത്രമേ ഉള്ളൂ ഒരാഴ്ച കഴിഞ്ഞ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഏഴ് ദിവസങ്ങളിൽ സഹിച്ചാൽ മതി പക്ഷേ എന്ന് സംഭവിക്കുമെന്ന് പാവപ്പെട്ട അമ്മയ്ക്ക് അറിയില്ല അപ്പോൾ പിന്നീടുള്ള ഓരോ നിമിഷവും ഈ അമ്മ കടന്നു ഈ സങ്കടത്തിലൂടെയാണ് ഈ വാള് ഓരോ അനുദിനവും ഓരോ തവണ കുഞ്ഞിനെ കാണുമ്പോഴും തൻ്റെ മകനെ ചേർത്ത് പിടിക്കുമ്പോഴും അവർ ഉമ്മ കൊടുക്കുമ്പോഴും അമ്മയ്ക്കറിയാം ഇവൻ കുരിശിലേറെവനാണ് പക്ഷെ അതെന്താണെന്ന് അമ്മയ്ക്കറിയില്ല അതാണ് അമ്മയുടെ ഒന്നാമത്തെ സഹനം രണ്ടാമത്തെ സഹനം ഇതിലേക്കുള്ള പാലായനമാണ് നമുക്കിത് വായിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ് പക്ഷേ അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു അത്രയും ദൂരം പരിശുദ്ധ അമ്മയും യുസൈ പിതാവും അത്ത് ഈ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ഓടുകയായിരുന്നു നടക്കുക പോലും ആയിരുന്നില്ല അതാണ് രണ്ടാമത്തെ സഹ രണ്ടാമത്തെ വ്യാകുലം മൂന്നാമത്തെ വ്യാകുലം പരിശുദ്ധ അമ്മ പന്ത്രണ്ട് ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരിക്കും ഈശോയെ കാണാതെ അന്വേഷിച്ചിട്ട് ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തുന്നതാണ് മൂന്ന് ദിവസം ഇത് ശരിക്കും പറഞ്ഞ റിഹേഴ്സലാണ് അതായത് പിന്നീട് ഒരിക്കൽ മരണശേഷം മൂന്ന് ദിവസം ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയെ നഷ്ടമാകേണ്ടതാണ് ഇല്ല പാവപ്പെട്ട അമ്മയ്ക്കൊന്നും അറിയില്ല എങ്കിലും അമ്മ സഹിച്ചു നാലാമത്തെ വ്യാകുലം കുരിശ് യാത്രയിൽ പരിശുദ്ധ അമ്മ ഈശോയെ കണ്ടുമുട്ടുന്ന ഒരു രംഗമാണ് താൻ വളർത്തി വലുതാക്കിയ തൻ്റെ മകൻ തൻ്റെ മുമ്പിൽ അവനേക്കാളും പാരമ്പര്യ കുരിശുമതിച്ച് ഒരു മുറിവായി മാറി മുഴുവനും ഒരു മുറിവായി മാറി അത്ര വേദനിച്ച് കടന്നു പോകുന്നത് കാണേണ്ടി വന്ന ഒരമ്മയുടെ വ്യാപുരം അഞ്ചാമത്തെ വ്യാപുരം ഈശോ കുരിശിൽ മരിക്കുന്നതിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന അമ്മ തൻ്റെ ജീവനായിരുന്ന തൻ്റെ മകൻ ഇവിടെ ലോകത്തിനും മുഴുവനും വേണ്ടി വിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരമ്മ ആറാമത്തെ വ്യാപുരം പരിശുദ്ധ അമ്മ ഈശോയുടെ മൃതശരീരം മടിയിൽ കിടത്തുന്നതാണ് ആ വേദന ഒന്നും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല ഒരു ഒറ്റ ഒറ്റമുറിവായി മാറിയ തൻ്റെ മകൻ്റെ ശരീരം മടിയിൽ കിടത്തേണ്ടി വന്ന ഒരമ്മ ഏഴാമത്തെ വ്യാകുലം ഈശോയുടെ മൃതശരീരം സംസ്കരിക്കുന്നതിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ഒരമ്മ എത്രയോ വലിയ സങ്കടകരമാണ് മാതാപിതാക്കളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ അടക്കുക എന്ന് പറഞ്ഞ എത്രയോ സങ്കടമാണ് പക്ഷേ അവിടെയും അമ്മ കീഴടങ്ങി അതിനു മാമേൻ പറഞ്ഞു പ്രിയപ്പെട്ടവരെ ഈ ഏഴ് വ്യാകുലങ്ങളെപ്പറ്റി ധ്യാനിക്കാം നമുക്ക് ഒരു വലിയ ഒരു ഭക്തകൃത്യത്തെ ഭക്തകൃത്യത്തെപ്പറ്റി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ മാതാവിൻ്റെ ഏഴ് വ്യാകുരങ്ങളും ധ്യാനിച്ചുകൊണ്ട് ഏഴ് സർഗസിനാപിതാവയും ഏഴ് നന്മ മറയും ഏഴ് ത്രൈത്തസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കുന്ന മനോഹരമായ ഒരു കാര്യം നമുക്കുണ്ട് നമുക്കത് ചെയ്യാം കാരണം അത് പരിശുദ്ധ അമ്മയ്ക്ക് ഇതൊത്തിരി സ്വർഗത്തിന് ഇതൊത്തിരി പ്രിയപ്പെട്ടതാണ് ഈ ഭക്തകൃത്യം അതുപോലെ തന്നെ നമുക്ക് ചിന്തിക്കാം നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ സങ്കടങ്ങൾ ഒന്നും വെറുതെ അല്ല നമ്മുടെ ജീവിതത്തിലെ ഒരു സഹനവും വെറുതെ വലിയ ബോധ്യം നമുക്ക് ഈ വ്യാകുല തിരുനാളിൽ ഉണ്ടാവട്ടെ ദൈവമറിയാതെയും അനുവദിക്കാതെയും ഒന്നും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളും അമ്മയോടൊപ്പം സഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ നമ്മുടെ അടുത്താവശ്യം ഈശു കടമയും പിതാവായ ദൈവത്തിലെ സ്നേഹവും വിശുദ്ധ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇന്നും എപ്പോഴും എന്നും